അതല്ലേ വർത്ത, ഇതൊക്കെ വർത്താനാണോ? ഇപ്പൊ എന്താ വിഷയം? ഭരണാധികാരി രാഷ്ട്രീയക്കാർ തോറ്റാലെന്ത് ജയിച്ചാലെന്ത്, ഇവരൊക്കെ ജയിച്ചിട്ട് ഇവിടെ എന്ത് ചെയ്തു? ഞങ്ങളാരെയും കുറ്റം പറയല്ല, ഞാൻ അഞ്ഞൂറ്റി ചില്ലാനും മെമ്പർമാരെയാണ് പറഞ്ഞത്, അല്ലാതെ നിങ്ങൾ ഏതെങ്കിലും ഒരാളെ പറ്റിയെന്നറിഞ്ഞ് ഞൈമ പ്രശ്നം ഉണ്ടാക്കണ്ട. അഞ്ഞൂറ്റി ചില്ലാനും അഞ്ഞൂറ്റി ചില്ലാനും എം പിമാർക്ക് എത്രയോ കാലം അധികാരം കൊടുത്തിട്ട് അവരുടെ എന്താ കാട്ടിയ സ്വർഗരാജ്യമാക്കിയ ഇന്ത്യ. കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ, അതന്നെ, ഇത്രയേ ഉള്ളൂ. വിഷയത്തിലേക്ക് തിരിച്ചു വരും. അപ്പൊ എന്താ ചിന്തി ചിന്തി ഇതൊക്കെ ബഹുമാനിക്കലിന്റെ ഭാഗമാണ്. രാഷ്ട്രീയക്കാർക്ക് വേണ്ടി തൈര് പറയുന്നത് അത് രാഷ്ട്രീയക്കാർ ബഹുമാനിക്കലിന്റെ ഭാഗമാണ്. വലിയ വിഷയങ്ങൾ അതൊക്കെ അവരെ വിഷയമല്ലേ, ഇത് നമ്മളെ വിഷയമാണോ? നമ്മുടെ വിഷയം ദീനല്ലേ? മനസ്സിലായില്ലേ? ഖൈറുൽ ഉമറാ മൻ യസൂറുൽ ഉലമാ. ഏറ്റവും നല്ല ഭരണാധികാരികൾ, ഏറ്റവും നല്ല രാഷ്ട്രീയ നേതാക്കന്മാർ ആരാണ്? മൻ യസൂറുൽ ഉലമാ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആലിമീങ്ങളെ സന്ദർശിക്കുന്നവരാണ്. അല്ലാതെ മലപ്പുറത്തും കോഴിക്കോടുള്ള തലയെക്കെട്ടേരെ പോയി കാണുന്നവരാണ് എന്നതിനർത്ഥം വെക്കണ്ട, അർത്ഥം വെക്കണ്ട. അള്ളാഹു ഭയപ്പെടുന്നവർ ഉണ്ടെങ്കിൽ ഉണ്ടാവുമല്ലോ, ഉണ്ടാവും. നിങ്ങൾ പള്ളിൻ്റെ മൂലയിലൊക്കെ ദിക്റും ചൊല്ലിയിരിക്കുന്ന സാലിഹ്യങ്ങളുണ്ടാവും, പത്രത്തിലൊന്നും പ്രത്യക്ഷപ്പെടാതെ. അള്ളാഹു നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കട്ടെ. വശറുൽ ഉലമാ മൻ യസൂറുൽ ഉമറാ. വശറുൽ ഉലമാഇ, ആലിമീങ്ങളിൽ ഏറ്റവും ബടക്കാച്ചികൾ. വശറുൽ ഉലമാ, ആലിമീങ്ങളിൽ അരക്കാശിന് പറ്റാത്തൊരു കണ്ടാ പോയി പോലും പോയിട്ട് മൂന്നോട്ടം കുളിക്കണ്ട ആ ജാതി മൂല്യന്മാര്. മൻ യസൂറുൽ ഉമറാ, രാഷ്ട്രീയ നേതാക്കന്മാരെ വീട്ടുപടിക്കലേക്ക് അങ്ങോട്ട് നടക്കുന്ന ആളുകളാണ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ഇനി രണ്ടേ ഓപ്ഷനേ ഉള്ളൂ. ഒന്ന്, നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല. മുമ്പ് നാട്ടിക മൂസ മുസ്ലിയാർ ഒരു മലയാള ഖുത്ബ പ്രസംഗത്തിൻ്റെ ഉദാഹരണം പറയുന്നിടത്ത് പറയാറുണ്ടായിരുന്നു, എന്ത് സാധാരണയായി ഒരു വെള്ളിയാഴ്ച മിമ്പർമ കയറി ഒരാൾ മലയാളത്തിൽ ഖുത്ബ പ്രസംഗം നടത്തുന്ന സമയത്ത് അയാൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വന്നിട്ട് അതല്ലേ കവി പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് കവി പറഞ്ഞത് പറയാൻ വേണ്ടി കവിത ചെല്ലാൻ വേണ്ടി നോക്കുമ്പോൾ അദ്ദേഹത്തിന് കവിത കിട്ടിയില്ല. അപ്പോൾ മെ മിമ്പർമ തന്നെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചേ ഡയറി എടുത്തിട്ട് അയാൾ മറിച്ചു. എങ്ങോട്ട് മറിച്ചിട്ടും ആ കവിത എഴുതി വെച്ച് ആ പേജിന് കിട്ടിയില്ല. അപ്പൊ അവൻ പറയും, അതല്ലേ കവി പറഞ്ഞത്, അതല്ലേ കവി പറഞ്ഞത്, അതല്ലേ കവി പറഞ്ഞതെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വട്ടം മറിച്ചപ്പോൾ ബാക്കിൽ ഇരിക്കണ പിന്നെ ഒരാള്, ബാക്കിൽ സ്വപ്പിലിരിക്കണ ഒരാൾ പറഞ്ഞു, എന്നാ കവി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവൂല, നിങ്ങൾ ബാക്കിയുള്ളത് പറയുന്നത്. അപ്പോൾ കവി എന്നാ പിന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവൂല, നിങ്ങൾ ബാക്കിയുള്ളത് പറയണം. അപ്പോൾ ഖുത്ബ പ്രസംഗം നടത്തണ ഇയാളെ ബാപ്പ അവിടെ ഔത്തായത്ത് പള്ളിയിൽ ഇരിക്കുന്നുണ്ട് ഖുത്ബ കേട്ടോണ്ട്. അയാൾ പറഞ്ഞ്, കവി അങ്ങനെ പറയാണ്ട് എൻ്റെ കുഞ്ഞുമാമർ അങ്ങനെ പറയില്ല.
അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഖുത്ബ അറബിയിൽ ചൊല്ലുന്നത്. എന്നാൽ ദിക്ർ ചൊല്ലുന്നത് പോലെ, മാലപ്പാട്ട് പാടുന്നത് പോലെ പുസ്തകം നോക്കി പാടിയാൽ മതിയല്ലോ. എന്തെങ്കിലും തെറ്റിയാൽ തന്നെ മുന്നിലിരിക്കുന്ന അണികൾക്ക് ഒന്നും മനസ്സിലാവുകയും ഇല്ല. ജീവിതത്തിൽ ഒരു ഉത്ബോധനം ലഭിക്കാൻ വിധിയില്ലാത്ത ഒരേ ഒരു സമൂഹമാണ് നിങ്ങളുടെ ജനത. ഉസ്താദെ, നിസ്കരിക്കുന്ന മാപ്പിള അങ്ങനെ പറയാതിരിക്കണമെങ്കിൽ ഇസ്ലാമിൻ്റെ ചരിത്രത്തെക്കുറിച്ച് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണമായിരുന്നു. അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണമായിരുന്നു. എന്തുകൊണ്ട് ആയിഷ ബീവിയെ വിവാഹം ചെയ്തുവെന്നും അതുകൊണ്ട് ഇസ്ലാമിനുണ്ടായ പ്രയോജനം എന്താണെന്നും നിങ്ങളവർക്ക് മനസ്സിലാക്കി കൊടുക്കണമായിരുന്നു. നിങ്ങൾക്ക് മാലമൗലിദുകൾ പാടാനല്ലാതെ എന്തിനാണിവിടെ സമയമുള്ളത്?
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇനി എന്തിനാടാ നിസ്കരിക്കണത്? അള്ളാഹു തന്നെ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അവിടേക്കെടുത്തുക. അള്ളാഹ് നമുക്ക് ഏറ്റവും സന്തോഷം അള്ളാഹിൻ്റെ ഹബീബ് ആരെ കല്യാണം കഴിച്ചതാണ്? റസൂലുള്ള കല്യാണം കഴിച്ച ഒരു കന്യകയായ പെണ്ണുണ്ടെങ്കിൽ അത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ്. ആ ഉമ്മാനോടുള്ള സന്തോഷം നമുക്ക് തീർത്താ തീരൂല. എന്തുകൊണ്ട്? ആ കുഞ്ഞു പ്രായത്തിൽ ചെറുപ്പക്കാരിയായ സമയത്ത് അള്ളാഹിൻ്റെ ഹബീബിന് ഭാര്യയായി കൊടുത്തതിലുള്ള സന്തോഷം നമുക്ക് എത്രയാണ്. എന്തേ സന്തോഷമല്ലേ? റസൂലുള്ള ആയിഷ ബീവിയെ കെട്ടിയിൽ സന്തോഷമുള്ളവർക്കൊക്കെ കൈയൊണ്ടിക്കാം. എനിക്കായിരം വട്ടം സന്തോഷം. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതല്ലേ സന്തോഷം, ഒരു മുഅ്മിനിൻ്റെ സന്തോഷം. ഒരു മുഅ്മിനിൻ്റെ ഏറ്റവും വലിയ ദുഃഖം ആയിഷ ബീവിയെ പറ്റി ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കിയപ്പോൾ ഹബീബ റസൂലുള്ള കുറച്ച് സമയങ്ങൾ ആയിഷ ബീവിയുടെ വീട്ടിൽ പോയിട്ടില്ല. അത് ഭയങ്കര വിഷമം. അതോർത്ത കരഞ്ഞോണം. റസൂലുള്ളാഹിൻ്റെ വിഷമം എത്രയിരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ തിരിച്ചു പറയാം, ചിരിച്ചു. അപ്പൊ എന്ത് ചിന്തിക്ക്.
ചിന്തിക്കാൻ പറഞ്ഞിട്ട് എന്താണ് കാര്യം ഉസ്താദെ? ഇപ്പോഴെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ നിങ്ങൾക്ക് എന്തുകൊണ്ട് അങ്ങനെയൊരു വിവാഹം നടന്നു എന്നുള്ളത്? ഏറ്റവും കുറഞ്ഞത് ആ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള വിവാഹങ്ങൾക്ക് നിയമ തടസ്സങ്ങളില്ല എന്നുള്ളതെങ്കിലും പറയാൻ നിങ്ങൾക്ക് കഴിയണമായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ ആയിഷ ബീവിയെ വിവാഹം ചെയ്തതിൽ സന്തോഷമുള്ളവർ കൈപ്പൊക്കുക എന്ന് പറയുന്ന നിങ്ങൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളോട് പറയുന്നത് പോലെ പറയാൻ നിൽക്കാതെ നിങ്ങൾക്ക് ആ ചരിത്രത്തെക്കുറിച്ച് അതിൻ്റെ മഹത്വത്തെക്കുറിച്ചെല്ലാം വിവരിച്ചു കൊടുക്കാൻ സാധിക്കണമായിരുന്നു. നിങ്ങൾക്ക് അതിന് സാധിക്കുകയില്ല. കാരണം ഇസ്ലാമിൻ്റെ ചരിത്രങ്ങളെയും നിയമങ്ങളെയും വളച്ചൊടിക്കുകയും ഇതര മതസ്ഥരുടെ നിയമങ്ങളെയും അവരുടെ ആചാരങ്ങളെയും ഇസ്ലാമിലേക്ക് കൂട്ടിക്കലർത്തുകയും ചെയ്യുകയല്ലാതെ നിങ്ങളെക്കൊണ്ട് എന്തിനാണ് സാധിക്കുന്നത്?
മൻ തവാളഅ ലിഗനീൻ, മൻ തവാളഅ ലിഗനീൻ, ഒരു ധനാഢ്യന് വേണ്ടി ഒരാൾ വിനയം കാണിച്ചാൽ, ഒരു ധനാഢ്യനോട് ഒരാൾ വിനയം കാണിച്ചാൽ ദഹബ സുലുസാ ദീനിഹി, അവന്റെ ദീനിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും നഷ്ടപ്പെട്ടു എന്ന് പുണ്യ റസൂൽ. ഉറക്കപ്പറ പുണ്യ മുഹമ്മദ് മുസ്തഫ, മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ കാര്യം? എന്താ കാര്യം? എന്താ കാര്യം? അപ്പോൾ അവന്റെ മനസ്സിൽ ആരല്ല? ആരല്ല? അല്ലാഹു അല്ല. ഇനി അവൻ നിങ്ങളെ യത്തീംഖാനയ്ക്ക് ആയിരം ചാക്ക് അരി എന്നാലോ അള്ളാഹിന്റെ നിയമത്തല്ലേ. ഞാൻ ബഹുമാനിച്ചാൽ ഓനെ നാശാക്കണം എന്തിനാ? ബഹുമാനിച്ച അന്നോ നാശാവും. ബഹുമാനിക്കണ്ട, ബഹുമാനിച്ച അന്ന് നാശാവും. വലിയ വലിയ കിഴി കൊണ്ടുവന്നു, ചെറിയ കിഴി സിദ്ദീഖുൽ അക്ബറും കൊണ്ടുവന്നു. റസൂലുള്ളാഹിനെ പ്രശംസിച്ച്, റസൂലുള്ളാഹിനെ പ്രശംസിച്ച് സിദ്ദീഖിനെ ചെറിയ കിഴി കൊണ്ടുവന്ന ആളാണ് ആര് പ്രശംസിച്ചത്? റസൂലുള്ള. വേണമെങ്കിൽ ഇങ്ങനെ പറയാലോ, ഏതായാലും ഉമർ ഇബ്നുൽ ഖത്താബിൻ്റെ കിഴിയൊക്കെ വളരെ ഉഷാറായി, സിദ്ദീഖിന് പിന്നെ ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അങ്ങനെ പറഞ്ഞാലും ഒന്നും ഒപ്പിക്കലായല്ലോ, അവരെ പറഞ്ഞില്ല. ഇതിൽ മേലെ ആരെന്നെയാണ്? സിദ്ദീഖൻ. കാരണം സിദ്ദീഖിൻ്റെ കിഴി ചെറുതായത് സിദ്ദീഖിൻ്റെ വീട്ടിൽ ആര് മാത്രമേ ഇനിയുള്ളൂ? അള്ളാഹു റസൂലേ ഉള്ളൂ. നിങ്ങളെ വീട്ടിലൊക്കെ ഇനിയും ബാക്കിയുണ്ട്, സിദ്ദീഖിൻ്റെ വീട്ടിലൊന്നുമില്ല. അള്ളാഹു റസൂലും വീട്ടിൽ ബാക്കിയായാലാണ് ആവശ്യം. നിങ്ങളൊക്കെ മോശപ്പെട്ടവരാണ്. വലിയ കിഴി തന്നവരെയാണ് പറഞ്ഞത്. ഒരു കുത്തു കുത്തും ചെയ്തു. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ട്, സിദ്ദീഖിൻ്റെ വീട്ടിലോ? പറയാ, സിദ്ദീഖിൻ്റെ വീട്ടിൽ ഞാൻ എന്തേ ഉള്ളൂ? പറ പറ, അള്ളാഹു റസൂല് ബാക്കിയുള്ളൂ. എങ്ങനെയുണ്ട് ആവശ്യം? അവിടെ ബാക്കിയാകലല്ല, അല്ലെങ്കിൽ കൊണ്ടുവരലും അല്ല, പിന്നെന്താ? അള്ളാഹു റസൂലും ഉണ്ടാ, അതല്ലേ പറയടോ. ആയിരം ചാക്ക് സിമന്റ് സിമന്റ് തന്നു, ആയിരം ചാക്ക് നെയ്ച്ചോറിനരി തന്നു, അതിന് ബഹുമാനിക്കണം എന്തിനാ? അൽഹംദുലില്ലാ, അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുക്കട്ടെ. നമ്മൾ തഹജ്ജുദ് നിസ്കരിച്ച് ഒറ്റയ്ക്ക് പറയാം, അയാൾ കേൾക്കും വേണ്ട, അത് കേട്ട അയാൾ അയിമാശാവും.
മനസ്സിലായില്ലേ? ഒന്നും വേണ്ട. ഇനി പരസ്യമായി പറയുന്നതിന് വിരോധമൊന്നും ഉണ്ടായിട്ടല്ല. ഇനി പരസ്യമായി പറഞ്ഞാലും പരസ്യമായി ദുആ ചെയ്താലും തെറ്റൊന്നും തെറ്റൊന്നുമല്ല. പക്ഷെ അവിടെയൊക്കെ നമ്മളെ നിയ്യത്ത് മാറുന്ന നമ്മൾ ശ്രദ്ധിക്കണം. നിയ്യത്ത് ക്ലിയർ ആക്കിയിടണം. പിന്നെ പരസ്യം പറ്റും, സിറൻ വഅലാനിയ രഹസ്യം പറ്റും. മനസ്സിലായില്ലേ? ചിന്തി ഹബീബ റസൂലുള്ള. ഞാൻ ഹദീസ് പറഞ്ഞു തരട്ടെ, ഞാൻ ഹദീസ് പറഞ്ഞു തരട്ടെ, ഞാൻ ഹദീസ് പറഞ്ഞു തരട്ടെ, ഞാനൊരു ഹദീസ് പറഞ്ഞു തരട്ടെ. ഇന്നത്തെ ഒരു ഇന്നത്തെ ക്ലാസ്സിലേക്ക് രണ്ട് ഹദീസ്, ഒരു ഹദീസ് ഇപ്പോൾ കഴിഞ്ഞു, ഇനിയൊരു ഹദീസും കൂടി പറഞ്ഞുതരാം. ഞങ്ങളോട് പറഞ്ഞല്ലോ എന്ത് പരസ്യമായും പ്രശംസിക്കുന്ന തെറ്റൊന്നുമില്ല, പക്ഷെ ക്ലിയർ ആവണം, ഇല്ലെങ്കിൽ അതുകൊണ്ട് നാശാവും. അള്ളാഹിന്റെ ഹബീബ് അള്ളാഹിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർദാ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ ഒരു ഹദീസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ ഒരു ബൈത്തിൽ ഓർക്കേ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സ്വല്ലല്ലാഹു ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ഒന്നും കൂടെ നല്ല കൂടെ ഒന്നുകൂടെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കേ, ബാക്കിൽ നിന്ന് ഇങ്ങോട്ട് നോക്കേ, അങ്ങോട്ടല്ലോ അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കേ. ആ ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു അലൈഹി തവക്കലു അല്ലാഹ് അല്ലാഹ് അല്ലാഹു ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറു ദംബിൽ അളീമി. ഞാൻ എണീക്കണേ, ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ റഹ്മാനെ, റഹ്മാനെ ശ്രദ്ധിക്കണേ, ഞാൻ എണീക്കണേ, ശ്രദ്ധിക്കണേ. ഹബീബായ നബി പറയാ, ശ്രദ്ധിക്കണേ, ഹബീബായ നബിയാ ശ്രദ്ധിക്കണേ. ആരോടാ പറഞ്ഞേ? അബുദർദാഇനോട് പറയാ റളിയല്ലാഹു അൻഹു. എന്താ റസൂൽ പറഞ്ഞെന്നറിയോ? യാ അബുദർദാ ജദ്ദിദി സഫീന ഫഇന്ന ഇന്നൽ ബഹ്റ അമീഖ്. കപ്പൽ പുതുക്കണേ എപ്പോഴും, കടൽ വളരെ ആഴമുള്ളതാണ്. ഒരു യാത്ര കഴിയുമ്പോഴത്തിനും കപ്പൽ പുതുക്കണം. കടലിൻ്റെ പകുതിയാകുമ്പോഴത്തിനെങ്കിലും എന്തെങ്കിലും വേറെ ഒരു കപ്പൽ ഉണ്ടെങ്കിൽ ടൂൾസ് എടുത്ത് ഒന്ന് പരിശോധിച്ച് എവിടെയെങ്കിലും കേടുപാടുണ്ടോ നോക്കി അടിച്ച് ക്ലിയർ ചെയ്യണം. എന്തുകൊണ്ട്? ചെറിയ കടലല്ല, ആഴമുള്ള കടലാണ്. ആരാ പറഞ്ഞേ? റസൂലുള്ള. ഒരു ഫിലോസഫർ പറഞ്ഞ വാക്കല്ല, റസൂലുള്ളാഹിന്റെ വാക്കാണ്. പക്ഷെ ഒരു അതൊരു ഒരു ഫിലോസഫിക്കൽ കേസ് പോലെ ഉണ്ടാവും വാക്ക്, ഭയങ്കര വാക്കാ. എന്താ പറഞ്ഞത്? ആരോട് പറഞ്ഞു? അബുദർ സയ്യിദുന അബുദർദ അബുദർദ റളിയല്ലാഹു അൻഹു, പ്രഗത്ഭനായ സയ്യിദുന അബുദർദാഇനോട് പറയാണ് എന്ത്? യാ അബുദർദ ജദ്ദിദി സഫീന, കപ്പൽ എപ്പോഴും നീ പുതുക്കണം. ഫഇന്നൽ ബഹ്റ അമീഖ്, കടൽ വളരെ ആഴമുള്ളതാണ്. അതായത് ഒരു യാത്ര കൊണ്ട് തന്നെ കപ്പലിന് കേടുപാട് പറ്റും, അത്രയും ആഴമുണ്ട്. എന്തിന്? അടിയിൽ തിരമാല ഉണ്ടാവും, ഭയങ്കര പ്രശ്നമുണ്ടാവും. സാധാരണ കടലല്ല, ആഴമുള്ള കടലാണ് കേട്ടോ, ഒരു രക്ഷയുണ്ടാവില്ല. ഹദീസ് ഒന്നും കൂടി പറയാം. ആരോട് പറഞ്ഞു? സയ്യിദുനാ അബുദർദാ, അബുദർദായിനോട് പറഞ്ഞു. ഹബീബാ നബി പറഞ്ഞു, യാ അബുദർദാ അബുദർദാએ ജദ്ദിദി സഫീന, കപ്പൽ ഒന്ന് പുതുക്കേണമേ. ഫഇന്നൽ ബഹ്റ അമീഖ്, സമുദ്രം വളരെ വളരെ ആഴമുള്ളതാണ്. എന്താണ് പറഞ്ഞേ? ഈ ഹദീസിന് ബഹുമാനപ്പെട്ട സഹിൽ ബിൻ അബ്ദുല്ലാഹി തസത്തരി റളിയല്ലാഹു അൻഹു, സൂഫി ചക്രവളത്തിലെ ഏറ്റവും വലിയ മഹാന്മാരിൽ മഹാനായ സഹിൽ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു നൽകുന്ന വിശദീകരണം തന്നെ ഞാൻ അടുക്ക് വായിച്ചു തരാം. എന്നാൽ പിന്നെ എളുപ്പമുണ്ടല്ലോ. ഞാൻ സഹിൽ ബിൻ അബ്ദുല്ലായെ വായിക്കാം റളിയല്ലാഹു അൻഹു. ഇത് സഹിലിന്റെ തഫ്സീറാണ്. സൂറത്ത് ലുഖ്മാനിലാണ് ഈ ഹദീസ് കൊണ്ടുവരുന്നത്. ഈ ഹദീസ് ബഹുമാനപ്പെട്ട സഹിൽ റളിയല്ലാഹു അൻഹു, സഹിലിന്റെ തഫ്സീറാണിത് റളിയല്ലാഹു അൻഹു. ഞാൻ പറഞ്ഞ ലോകം കണ്ട ഖുർആൻ വ്യാധാ വ്യാഖ്യാതാക്കളിലും സൂഫികളിലും ഏറ്റവും മുൻനിരക്കാരനാണ് സഹിൽ ബിൻ അബ്ദുല്ല റളിയല്ലാഹു അൻഹു. അത്രയും വലിയ ആളാണ്, വലിയ ആളാണ്. അവരുടെ മഹത്വം എത്രയോ ഞാൻ ഈ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അത്രയും വലിയ മഹാനാണ് ആര്? സഹിൽ ബിൻ അബ്ദുല്ല റളിയല്ലാഹു അൻഹു. അവരുടെ അവരുടെ തഫ്സീറാണ് ഈ കാണുന്നത്, സഹിലിൻ്റെ തഫ്സീർ, തസത്തരിയുടെ തഫ്സീറാണ് റളിയല്ലാഹു അൻഹു. എന്താ പറയുന്നറിയോ? ഇത് സൂറത്ത് ലുഖ്മാന്റെ വ്യാഖ്യാനത്തിൽ, സൂറത്ത് ലുഖ്മാനല്ല, സൂറത്ത് റൂം, റൂമിൻ്റെ വ്യാഖ്യാനത്തിൽ അവർ ഈ ഹദീസ് കൊണ്ടുവരിക. എന്താ പറയുന്നത്? ഖാലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർദാഇനോട് പറഞ്ഞു, അബൂദർദായെ ജദ്ദിദി സഫീന, കപ്പൽ പുതുക്കേണമേ. കപ്പൽ എപ്പോഴും പുതിയതാക്കണം കേട്ടോ.
ഫഇന്നൽ ബഹ്റ അമീഖ്, സമുദ്രം വളരെ വളരെ ആഴമുള്ളതാണ്. അമീഖ് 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 അമീഖ്. അമീഖിന്റെ അർത്ഥം ഏറെ ആഴമുള്ളതെന്നാണ്. ലഈം ഏറെ നീചൻ. ലഈം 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 ലഈം. അക്കീൽ ആക്കിൽ തിന്നുന്നവൻ, അക്കീൽ പെരുന്തീറ്റക്കാരൻ. നായിം ഉറങ്ങുന്നവൻ, നഈം ഉറക്കൻ. ഉറക്കൻ പിന്നെ പണി തന്നെ എന്താണ് പറ? ഉറങ്ങ, ഉറക്കൻ. നാല് മണിക്കൂർ എട്ട് മണിക്കൂർ ഉറങ്ങിയതുകൊണ്ട് ഉറക്കൻ അറിയില്ലല്ലോ. ഓണ് ഫുൾ ടൈം പണി എന്ത് തന്നെയാണ്. ആ നേരം വെളുക്കുന്നവരെ സുബഹി ബാങ്ക് കൊടുത്തിട്ട് ഉറങ്ങിയിട്ട് പെണ്ണുങ്ങൾ അവിടുന്ന് ചവിട്ടി വിളിച്ചിട്ട് എണീറ്റു. അങ്ങനെ പോകുന്ന സുഹണ്ടക്കാത്ത സുബഹി ഒപ്പിച്ച് നിസ്കരിച്ചു. ഭാര്യക്ക് ക്ലാസ്സിന് വരണമെന്നുണ്ട്. അങ്ങനെ പെണ്ണുങ്ങൾ നിർബന്ധ പ്രകാരം മോട്ടോർ സൈക്കിൾ എടുത്ത് പോന്നു. അതിൻ്റെ ഇടയിൽ തന്നെ വളവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുമ്പോഴത്തിന് നിങ്ങൾ ഉറങ്ങിയാണോ വണ്ടി വിടുന്നത് വെച്ച്. അങ്ങനെ ഏതായാലും ഇവിടെ എത്തി. ഏതെങ്കിലും നല്ല ബാക്കിൽ നല്ല സൗകര്യമുള്ളിടത്ത് ചാരിയിരുന്നു. മൂപ്പര് പിന്നെ ആ പണി തന്നെ തുടങ്ങി. ആ അങ്ങനെയാണ് ആ മൂപ്പർക്കാണ് എന്ത് പറയാ, ഓർക്കൻ ഓർക്കൻ. അതേ വസിനാണ് ഫഈൽ. ഫആലുനൗ മിഫആലുനൗ ഫഊലു, അതിൽപ്പെട്ടതാണ് ഫഈൽ. ഫഈലം ബാബ് ഫഈൽ. റഹീം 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 ഏറെ കരുണയുള്ളവൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റാഹിമാണ്, പക്ഷെ റാഹിം മാത്രമല്ല റഹീമാണ്. റഹീം പറഞ്ഞാൽ ഏറെ കരുണയുള്ളവൻ. അമീഖ് ഏറെ ആഴമുള്ളത്. ജദ്ദിദ് സഫീന, കപ്പൽ എപ്പോഴും പുതിയതാക്കി വെക്കണം. ഫഇന്നൽ ബഹ്റ അമീഖ്, കടൽ ഏറെ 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 ആഴമുള്ളതാണ്. ഈ ഹദീത്തിന് ബഹുമാനപ്പെട്ടവർ പറയുന്ന അർത്ഥം യഅനി റസൂലുള്ള ഈ പറഞ്ഞ വാക്കിന്റെ അർത്ഥം ജദ്ദിദിൻ നിയ്യത ലില്ലാ ഫഇന്നൽ ബഹ്റ ഖൽബുക വസ്സഫീനതു നിയ്യതുക. എപ്പോഴും എന്ത് ചെയ്യണം? നിയ്യത്ത് അള്ളാഹ്ക്ക് പുതുക്കിക്കൊണ്ടേയിരിക്കണം. കാരണം ഈ നിയ്യത്ത് എവിടുക്കാ കൊടുക്കണത്? കൽബ്. കൽബ് പറഞ്ഞാൽ ഒരു സെക്കൻഡ് കൊണ്ട് പോയി പോകും. വലിയൊരു സമുദ്രമാകുമ്പോൾ കപ്പലൊക്കെ പെട്ടെന്നാണ് കാണാറിയാവും. ജദ്ദിദ് സഫീന, കപ്പൽ പുതുക്കിക്കോ. ഏതാ കപ്പൽ? നിന്നെ നിയ്യത്ത്. ഫഇന്നൽ ബഹ്റ അമീഖ്, സമുദ്രത്തിന് വലിയ ആഴുണ്ട്. ഏതാ സമുദ്രം? മനസ്സ്. നിന്റെ ഇവിടുത്തെ ഹൃദയം, ആ ഹൃദയത്തിൽ അടങ്ങിയ മനസ്സ് അതൊരു സെക്കൻഡോട് ആകാശത്തിന്റെ മേലെത്തും. നിസ്കരിക്കാൻ തന്നെ കുസല്ലി ഫർള് ലൂരി പറഞ്ഞിട്ട് പിന്നെ ലൂറും അസറും ഓർമ്മല്ല.
എന്തുകൊണ്ട്? ലൂരിന്റെ ലൂ ആയപ്പോഴത്തിന് മനസ്സ് പോയി. അതുകൊണ്ട് എപ്പോഴും നിന്റെ നീയ കപ്പൽ പുതുക്കിക്കോ. ഏതാ കപ്പൽ? നീയത്ത്, മനസ്സിലെ നീയത്ത്. ആർക്ക് കൊടുക്കുക? ലില്ലാ ലില്ലാ. അപ്പൊ ഏത് സെക്കൻഡിലും മനസ്സിൽ എന്ത് വരണം? ലില്ലാ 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 ലില്ലാ. എന്തുകൊണ്ട് ഈ നീയത്ത് എവിടേക്കാ ഇറക്കിയത്? പറ, കൽബാകുന്ന ബഹറിലേക്ക്. ആ ബഹറോ അമീഖ്. ആര് പറഞ്ഞു? സുള്ള പറഞ്ഞു. പറഞ്ഞത് മനസ്സിലായില്ലേ കുട്ടികളെ? പറഞ്ഞത് മനസ്സിലായില്ലേ? അതായത് നിങ്ങൾ കപ്പലിനെ എപ്പോഴും പുതുക്കണം. കപ്പൽ പറഞ്ഞാൽ നീയത്ത്. അപ്പൊ അത് പുതുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ചെയ്യുന്നതൊക്കെ ആർക്ക് വേണ്ടിയാണ്? അള്ളാഹ്ക്ക് വേണ്ടി. ഓരോ സെക്കൻഡിലും പുതുക്കണം. എന്തുകൊണ്ട്? ഈ നീയത്ത് പിന്നെ നമ്മൾ എവിടേക്കാ ഇറക്കണത്? ഹൃദയത്തിലേക്ക്. ഹൃദയത്തിന് ഭയങ്കര ആഴ. ഹൃദയത്തിന് കൽബിന് കൽബ് എന്ന് പറയാൻ തന്നെ കാരണം ലിതഖല്ലുബിഹി. പോയി. ഒരു സംഗതിയും നിലനിൽക്കാത്തത് കൊണ്ടാണ് അതിനെന്ത് പേര് കൊടുത്ത് കൽ. ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആടാണ്, ആട് കണ്ടില്ലേ? ആട് ആട് ആട്. മറ്റേ മറ്റേ ചങ്ങായി പറഞ്ഞല്ലോ.
ഈ രൂപത്തിൽ നിങ്ങൾ ഹദീസ് പഠിപ്പിക്കുകയാണെങ്കിൽ ഹദീസുകൾക്കിടയിൽ മാലപ്പാട്ടുകളും പാട്ടുകളും പാടാൻ നിങ്ങൾ തിരിഞ്ഞാൽ ഇതെല്ലാം ഹദീസിലുള്ളതാണെന്ന് വിചാരിച്ച് നിങ്ങളുടെ അണികൾ അതും ഹദീസാക്കി മാറ്റും. ഒരു ഹദീസ് പറയാൻ തുടങ്ങിയിട്ട്, ഒരു ഹദീസ് വായിക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായിട്ടും നിങ്ങൾ ആ ഹദീസിൻ്റെ പൊരുളെന്താണെന്ന് വ്യക്തമാക്കി കൊടുത്തിട്ടില്ല. ഇടയ്ക്ക് രണ്ട് ബെയ്ത്ത് ചൊല്ലിപ്പിച്ചു എന്നല്ലാതെ.
അല്ലല്ല, കണ്ടോളി കണ്ടോളി. നീ ജീവിതം കൂടി കൊണ്ടുവന്നാൽ മതി. ആട് പഠിച്ചിട്ടുണ്ട്. അയ്യ എൻ്റെ മനുഷ്യന്മാര്, ഒരു ക്ലാസ്സിലൊരു ആട് കരഞ്ഞപ്പോഴത്തിന് നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവണുണ്ടോ? നം കൽബ്, കൽബിന് കൽബ് എന്ന് പറയാൻ കാരണം എന്താ? തിരിമറിയും. ഇൻഗ്ലാബ് സിന്ദാബാദ്, എന്താ അർത്ഥം? ഇൻഗ്ലാബ് സിന്ദാബാദ് എന്താ അർത്ഥം? മാറ്റം നിർബന്ധമാണ് എന്നതിൻ്റെ അർത്ഥം. ഇത് പറ്റൂല, കലപ, മാറ്റം വേണം. അതാണ് വിപ്ലവം, റവല്യൂഷൻ. നിലവിലുള്ള സാഹചര്യത്തെ സമ്മതിച്ചാൽ വിപ്ലവം ഉണ്ടാവില്ല. നിലവിലുള്ള സം സാഹചര്യത്തെ ഞങ്ങൾ സമ്മതിക്കാതിരിക്കലാണ് എന്ത്? വിപ്ലവം. വിപ്ലവത്തിന് പറയുന്ന വാക്കാണ് ഇൻകിലാബ്. കൽബിൽ നിന്നുണ്ടാ ഉണ്ടായ വാക്കാണ് എന്ത്? ഇൻകിലാബ്. അതായത് മാറ്റന്നെ വേണം. കൽബ് പറഞ്ഞാൽ എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. കൽബ് ഒരു അവസ്ഥയിൽ നിൽക്കേയില്ല. നമ്മൾ രണ്ടാളും കണ്ട് സംസാരിച്ച്.